കുറച്ചുനേരം യാദവിന്റെ നെഞ്ചിൽ അങ്ങനെ നിന്നു. പെട്ടെന്നുള്ള ആക്രമണമായതുകൊണ്ട് വൈദു ഞെട്ടിയിരിക്കുക. അതേ ഞെട്ടലിൽ അവനെ നോക്കിയപ്പോൾ അവിടെ ഒരു കുലുക്കവുമില്ല. ദൈവമേ, ഇങ്ങേരല്ലേ മനുഷ്യനെ ഇത്രയും നേരം ശ്വാസം മുട്ടിച്ച് നിർത്തിയത്? ഉം, എന്താ ഇന്ന് പോകുന്നില്ലേ? അവളുടെ നോട്ടം കണ്ട് അവൻ ചോദിച്ചു. ഉം, പോകുവാ. വൈദു വേഗം മുഖം തുടച്ച് ബാത്റൂമിലേക്ക് പോയി. യാദവിന്റെ ചുണ്ടിൽ വിരിഞ്ഞ ചിരി വൈദു കണ്ടില്ല. രാവിലെ മനുഷ്യനെ കൊതിപ്പിച്ചു, ഇപ്പോഴും അതേ. സാരി എടുത്ത് നെറ്റിയിൽ കുങ്കുമവും താലിയും കൂടെ കണ്ടതും കൈ വിട്ടുപോയി. പക്ഷേ പെണ്ണിന്റെ മുന്നിൽ തോറ്റുകൊടുക്കില്ല. എല്ലാം അവൾ തുറന്നു പറയട്ടെ, എന്നിട്ട് മതി ബാക്കിയുള്ള കാര്യങ്ങൾ. യാദവ് മനസ്സിൽ പറഞ്ഞുകൊണ്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി. വൈദു ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ യാദവിനെ ചുറ്റും നോക്കി. അവനെ കാണാതെ വന്നതും നടന്നതെല്ലാം സ്വപ്നമാണെന്ന് കരുതി ബാഗുമെടുത്ത് പുറത്തേക്ക് പോയി. ആമ്പലു, അമ്മ പോയി വരാം, വികൃതി കാണിക്കരുത്, അമ്മൂമ്മയെ പിറകെ ഓടിക്കരുത്. ഞാൻ നല്ല കുട്ടിയാണല്ലോ, ഈ അമ്മമ്മയാ വെറുതെ എൻ്റെ പുറകെ നടക്കുന്നേ. അമ്പടി, നീ വികൃതി കാണിക്കാത്തത് കൊണ്ടല്ലേ അല്ലേ? ആമ്പലു പല്ല് മുഴുവൻ കാണിച്ചിരിച്ചു. അമ്മയുടെ പൊന്നല്ലേ, മിടുക്കിയായി ഇരിക്കണം. കുഞ്ഞിൻ്റെ കവിളിൽ ഉമ്മ വെച്ച് അവൾ കുഞ്ഞിന് കൈവീശിക്കൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി. അതേസമയം യാദവ് ഫോൺ ചെയ്തുകൊണ്ട് ഉള്ളിലേക്ക് കയറാൻ നിന്നതും വൈദു വിളിച്ചു. ഞാൻ പോയി വരാം. ഉം, സൂക്ഷിച്ചു പോ. യാദവ് ഒന്ന് മൂളിക്കൊണ്ട് പറഞ്ഞു ഉള്ളിലേക്ക് കയറി. വൈദു അവനെ ഒന്ന് നോക്കി പിന്നെ പതിയെ നടന്നുപോയി. സ്കൂളിലെത്തിയത് മുതൽ എല്ലാവരുടെയും കണ്ണുകൾ അവളിലാണ്. എന്തോ വൈദുവിന് ആ നോട്ടം നേരിടാൻ കഴിയാത്തതുപോലെ തോന്നി. അവൾ വേഗം സ്റ്റാഫ് റൂമിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ടീച്ചേഴ്സെല്ലാം അവളെ നോക്കി ചിരിച്ചു. പലരുടെയും മുഖത്ത് എന്തൊക്കെയോ ചോദിച്ചറിയാനുള്ള വെപ്രാളം കാണാം. വൈദു ആരെയും നോക്കാൻ പോയില്ല. സാധാരണ പോലെ അവരെ നോക്കി ചിരിച്ച് ക്ലാസ് എടുക്കാനുള്ള നോട്ട് എഴുതാൻ തുടങ്ങി. വൈദേഹി ടീച്ചർ തിരക്കിലാണോ? അരുൺ സാറാണ് അവിടെ മാത്സ് പഠിപ്പിക്കുന്നത്. എന്താ സാർ? വൈദു മുഖമുയർത്തി അയാളെ നോക്കി ചോദിച്ചു. ടീച്ചറുടെ ഭർത്താവിനോട് നമ്മുടെ സ്കൂളിലെ കലോത്സവത്തിന്റെ ഉദ്ഘാടനത്തിന് വരാൻ പറയൂ. അതിനൊക്കെ ഇത്ര ചോദിക്കാനുണ്ടോ അരുൺ സാറേ? വൈദേഹി ടീച്ചർ പറഞ്ഞാൽ ഭർത്താവിന് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, മായ ടീച്ചർ പറഞ്ഞു. ഞാൻ പറഞ്ഞു നോക്കട്ടെ, ഇവിടെ കുറച്ച് ദിവസം ഉണ്ടാകും, അത് കഴിഞ്ഞ് നാട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞിരുന്നു, വൈദു അവരോട് പറഞ്ഞു. അത് മതി, അരുൺ സാർ അവളോട് പറഞ്ഞു. അപ്പോഴേക്കും ബെല്ലടിച്ചു. വൈദു ബുക്സും അറ്റൻഡൻസും എടുത്ത് ക്ലാസ്സിലേക്ക് പോയി. ഹോ, വൈദേഹി ടീച്ചർ ജാട ഇനിയിപ്പോൾ കൂടുമല്ലോ. എൻ്റെ പൊന്ന് അനിത ടീച്ചറെ, അത് ജീവിച്ചു പോയിക്കോട്ടെ. ഇത്രയും കാലം അതിൻ്റെ ഭർത്താവ് ആരാന്നറിയാത്തതിൻ്റെ പ്രശ്നമായിരുന്നു. ഇപ്പോൾ അറിഞ്ഞപ്പോൾ അടുത്തത് കൊണ്ടുവരാതെ, ഭാമ ടീച്ചർ അത് പറഞ്ഞ് ബുക്കെടുത്ത് ക്ലാസ്സിലേക്ക് പോയി. വൈദു ക്ലാസ്സിലെത്തി പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോഴും കുട്ടികളും അവളെ അത്ഭുതത്തോടെ നോക്കിയത്. കുറച്ചു നേരം ക്ലാസ് എടുത്ത് വൈദു ബുക്ക് മാറ്റി വെച്ചു. എന്താ എല്ലാവരും ഇങ്ങനെ നോക്കുന്നേ? വൈദു കുട്ടികളോട് ചോദിച്ചു. ഒന്നുമില്ല ടീച്ചറെ. ഒന്നുമില്ലാതെയാണോ നിങ്ങളെന്നെ ഇങ്ങനെ നോക്കുന്നേ? ടീച്ചറുടെ ഭർത്താവിനെ ഞങ്ങൾക്ക് കാണാൻ പറ്റുമോ? അതിനെന്താ, കാണാലോ. ഒരു ദിവസം നമ്മുടെ സ്കൂളിൽ വരാൻ പറയാം. ഒപ്പം നിങ്ങളെല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യാം. എന്താ, അത് മതിയോ? മതി ടീച്ചർ. എങ്കിലിനി എല്ലാവരും എടുത്ത ഭാഗം വായിച്ചു നോക്കി സംശയമുള്ളത് ചോദിക്ക്, വൈദു പറഞ്ഞതും കുട്ടികൾ പഠിക്കാൻ തുടങ്ങി. സംശയം ചോദിച്ചവർക്കെല്ലാം ഒന്നും കൂടെ പറഞ്ഞു കൊടുത്തു. അപ്പോഴേക്കും ബെല്ലടിച്ചു. വൈദു ബുക്കെടുത്ത് ക്ലാസ്സിൽ നിന്നിറങ്ങി.
വൈകുന്നേരം സ്കൂൾ കഴിഞ്ഞിറങ്ങി കവലയിലെത്തിയതും കുഞ്ഞിപ്പെണ്ണിന് വേണ്ടി മിഠായി വാങ്ങി ബാഗിൽ വെച്ചു. വീടെത്തിയതും മുറ്റത്ത് കിടക്കുന്ന വാഹനങ്ങൾ കണ്ടതും വൈദുവിൻ്റെ നെറ്റി ചുളിഞ്ഞു. ചെരുപ്പഴിച്ച് അകത്തേക്ക് കയറിയപ്പോൾ കേട്ടു ഉള്ളിലെ ബഹളം. കുഞ്ഞുങ്ങളുടെയും വലിയവരുടെയും ബഹളമുണ്ട്. ഉമ്മറപ്പടി കയറി അകത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു ഹാളിലിരിക്കുന്ന അച്ഛനെയും അമ്മയെയും ഏട്ടന്മാരെയും വിധുവിനെയും. വൈദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എന്തോ പറഞ്ഞു തിരിഞ്ഞ അച്ഛൻ കാണുന്നത് കണ്ണുകൾ നിറച്ച് വാതിലിൽ നിൽക്കുന്ന വൈദുവിനെയാണ്. അച്ഛൻ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്ന് കൈവിടർത്തിയതും ഒറ്റക്കുതിപ്പിന് അവൾ അച്ഛൻ്റെ കരവലയത്തിലേക്ക് കയറി. എല്ലാവരുടെയും കണ്ണുകൾ അവരിലായിരുന്നു. മക്കളിൽ അച്ഛന് ഏറ്റവും പ്രിയം വൈദുവിനോടാണ്. അതെല്ലാവർക്കും അറിയുന്നതാണ്. അന്ന് വൈദു ഇറങ്ങിപ്പോയി എന്നറിഞ്ഞപ്പോൾ മുതൽ അച്ഛനൊഴികെ എല്ലാവരും അവളെ കുറ്റപ്പെടുത്തി. നാലു വർഷം അവൾക്ക് വേണ്ടി തിരഞ്ഞു നടക്കാത്ത ഇടമില്ലായിരുന്നു. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടപ്പോൾ ഒന്നും മിണ്ടാനോ സംസാരിക്കാനോ കഴിഞ്ഞിരുന്നില്ല. അന്ന് മനഃപൂർവ്വം അതിന് ശ്രമിച്ചില്ല എന്ന് പറയാം. കാരണം അതിന് പറ്റിയ ടൈമായിരുന്നില്ല. ഒന്നും മിണ്ടാതെ പോയ ഒരുപാട് നിമിഷം അച്ഛൻ്റെ മകൾ മാത്രമായി വൈദു അങ്ങനെ നിന്നു. തലോടിക്കൊണ്ട് അച്ഛൻ്റെ കൈകളുണ്ടായിരുന്നു. വൈദു കുറച്ച് അച്ഛനോട് ചേർന്ന് നിന്നു. ആരോ സാരിയിൽ പിടിച്ച് വലിക്കുന്നത് പോലെ തോന്നിയപ്പോഴാണ് അവൾ കണ്ണുകൾ തുറന്ന് താഴേക്ക് നോക്കിയത്. ഉണ്ടക്കവള് വീർപ്പിച്ച് ട്രൗസർ ഇട്ട് നിൽക്കുന്ന ഒരു കുട്ടിക്കുറുമ്പൻ. വൈദു ചിരിച്ചുകൊണ്ട് അവനെ കയ്യിലെടുത്തു. അവൾ അച്ഛനെ നോക്കി. വിധുവിൻ്റെ കുറുമ്പനാണ് ആരവ്. അക്കൂട്ടൻ എന്നാ വിളിക്കുന്നേ, അച്ഛൻ അവളോട് പറഞ്ഞു. വൈദുവിൻ്റെ കണ്ണു നിറഞ്ഞു. അവൾ കുഞ്ഞിൻ്റെ കവളിൽ ചുണ്ടു ചേർത്തു. വല്യമ്മയാ, അവൾ കുഞ്ഞിൻ്റെ മൂക്കിൽ ഉരസിക്കൊണ്ട് പറഞ്ഞു. ആരുടെയും വല്യമ്മയല്ല, ഞങ്ങളെ വേണ്ടാന്ന് പറഞ്ഞു പോയ ആള് എങ്ങനെ വല്യമ്മയാകും? വിധു വന്ന് കുഞ്ഞിനെ അവളിൽ നിന്നും വാങ്ങിക്കൊണ്ട് ചോദിച്ചു. മോളെ വിധു. വൈദു കണ്ണു നിറച്ചുകൊണ്ട് അവളെ നോക്കി. വേണ്ട, ചേച്ചിക്ക് എങ്ങനെ തോന്നി ഞങ്ങളെ മറക്കാൻ? എന്ത് പ്രശ്നം വന്നാലും അച്ഛൻ നമുക്കിപ്പോൾ ഉണ്ടാകാറില്ലേ? വിധു അവൾക്ക് നേരെ ശബ്ദമുയർത്തി. ശബ്ദം കേട്ട് എല്ലാവരും വന്നു. വൈദു തലതാഴ്ത്തി നിന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആരുമില്ലാതെ വേണ്ടപ്പെട്ടവരുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നതിൽ തളർന്നു പോകുവാണ്. വിധു മതി, ആരോടാ നീ സംസാരിക്കുന്നത്? നിന്റെ ചേച്ചിയാണ്. വിദ്യു വന്ന് അവളെ പിടിച്ചു വെച്ചു. വൈദു കരഞ്ഞുകൊണ്ട് മുഖം പൊത്തി റൂമിലേക്ക് പോകാൻ നിന്നതും ആരുടെയോ നെഞ്ചിൽ തട്ടി നിന്നു. വൈദു മുഖമുയർത്തി നോക്കിയപ്പോൾ യാദവാണ്. കൂടെ ആമ്പലവുമുണ്ട്. കുഞ്ഞി ചുണ്ടുകൾ വിതുമ്പി അമ്മയെ നോക്കുവാണ്. അമ്മ കരയുന്നത് കണ്ടതും ആ കുഞ്ഞിപ്പെണ്ണും കരയാൻ തുടങ്ങി. അവൾ പൊട്ടിക്കരഞ്ഞ് അവൻ്റെ നെഞ്ചിൽ ചേർന്ന് നിന്നു. യാദവ് അവളുമായി റൂമിൽ പോയി. റൂമിലെത്തിയ വൈദുവിനെ യാദവ് സമാധാനിപ്പിച്ചു. അമ്മ കരയുന്നത് കണ്ടതും കുഞ്ഞിപ്പെണ്ണും കൂടെ ചുണ്ടു പിളർത്തി കരയാൻ തുടങ്ങി. അത് കണ്ടതും യാദവ് വൈദുവിനെ വിളിച്ചു. വേദ, മതി കരഞ്ഞത്, കൊച്ചു കരയുന്നത് കണ്ടില്ലേ? പോ, ചെന്ന് ഫ്രഷായി വാ. യാദവ് പറഞ്ഞെങ്കിലും വൈദു പിന്നെയും കരഞ്ഞവിടെ ഇരുന്നു. യാദവ് അവളെ നോക്കിയതിനു ശേഷം കുഞ്ഞിനെ എടുത്തു. അപ്പയുടെ പൊന്ന് എന്തിനാ കരയുന്നേ? അപ്പേ, അമ്മ അമ്മയെ ചിറ്റ ചീത്ത പഞ്ഞു. കുഞ്ഞി ചുണ്ടു പിളർത്തിക്കൊണ്ട് ആമ്പലു സങ്കടത്തിൽ പറഞ്ഞു. അത് ചീത്ത പറഞ്ഞതല്ല, അമ്മ ചിറ്റയെ പറ്റിച്ചു, അതാ ദേഷ്യപ്പെട്ടത്. ആണോ? പക്ഷേ എൻ്റെ അമ്മ പാവാ, ഒത്തിരി സങ്കടം വന്നു, സങ്കടം മാറ്റി കൊടുക്കണം അപ്പേ. ഉം, സങ്കടം മാറ്റി കൊടുക്കാം. അപ്പ അമ്മയുടെ ചുണ്ടിൽ ഉമ്മ വെച്ച വേഗത്തിൽ സങ്കടം മാറും. വൈദു അത് കേട്ടതും ഞെട്ടി അവനെ നോക്കി. യാദവ് അവളെ നോക്കി വീണ്ടും കുഞ്ഞിനോട് സംസാരിക്കാൻ തുടങ്ങി. അപ്പേ, അമ്മച്ചി വേഗം കൊടുക്ക്, പാവം അമ്മ ഒത്തിരി സങ്കടായി. ആമ്പൽ പിന്നെയും സങ്കടം പറയാൻ തുടങ്ങി. അപ്പയുടെ മോള് അമ്മൂമ്മയുടെ അടുത്തേക്ക് ചെല്ല്, അപ്പോഴേക്കും അപ്പ അമ്മയുടെ സങ്കടം മാറ്റി കൊണ്ടുവരാം. Thank you അപ്പ.
ആമ്പൽ അവൻ്റെ കവളിൽ മുത്തിക്കൊണ്ട് ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. യാദവ് റൂമിൻ്റെ വാതിലടച്ച് അവളുടെ അടുത്തേക്ക് ചെന്നു. അവൻ്റെ വരവ് കണ്ട് അവൾ എഴുന്നേറ്റ് പോകാൻ നിന്നതും യാദവ് അവളുടെ കയ്യിൽ പിടിച്ചു. എന്താ വേദ നീ ഒന്നും പറയാത്തേ? ഇനിയും എങ്ങോട്ടാ ഈ ഒളിച്ചോട്ടം? മതിയായില്ലേ നിനക്ക്? ഇടറിക്കൊണ്ട് യാദവ് ചോദിച്ചു. വൈദു കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ഞാൻ എനിക്ക് പേടിയാ ഇന്ദ്രേട്ടാ. അന്ന് ഏട്ടൻ ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോൾ എന്നെ ആരോ വിളിച്ചു. എന്നോട് ഏട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് പോയില്ലെങ്കിൽ അയാൾ ഏട്ടൻ്റെ ബാക്കി വെച്ച ജീവനും എടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ എന്താ ചെയ്യേണ്ടത്? മരിച്ചാലും ഏട്ടൻ്റെ മേലിൽ ഒരു തരി മണ്ണ് പോലും വീഴാൻ ഞാൻ സമ്മതിക്കില്ല. എന്തിനേക്കാളും അപ്പോൾ എനിക്ക് വലുത് എൻ്റെ ഏട്ടൻ്റെ ജീവനായിരുന്നു. ഞാൻ കാരണം ഇനിയും എൻ്റെ ഏട്ടൻ വേദനിക്കരുത് എന്ന് മാത്രം ചിന്തിച്ചു. എന്നിട്ട് നീ പോയാൽ എനിക്ക് വേദനിക്കില്ല എന്ന് നിനക്ക് തോന്നിയോ? ആക്സിഡൻ്റായി കിടന്നപ്പോൾ പോലും വേദനിച്ചില്ല. പക്ഷേ നീ എന്നെ ഇട്ടിട്ട് പോയപ്പോഴുള്ള വേദന അത് എത്ര പറഞ്ഞാലും തീരില്ല. യാദവ് അവളോട് തിരിച്ചു ചോദിച്ചു. അറിയാം. ഞാൻ പിന്നെ എന്താ വേണ്ടത്? ഒരു ഇല ഇളകിയാൽ അറിയും എന്ന പോലെ എന്നെ ചുറ്റി വരിഞ്ഞ് ശ്വാസം മുട്ടിക്കുന്ന പോലെയാണ് ആ ഫോൺ കോൾസ് വന്നിരുന്നത്. ഏട്ടൻ്റെ അടുത്ത് വന്ന് ഒന്ന് നിൽക്കാൻ പോലും എനിക്ക് പറ്റിയിരുന്നില്ല. പിന്നെ ഞാൻ ഒരാൾ കാരണം എല്ലാം ശരിയാകുമെന്നുണ്ടെങ്കിൽ ഞാൻ പോകാൻ തീരുമാനിച്ചു. അല്ലാതെ എനിക്ക് നിങ്ങളൊന്നും മറന്ന് ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തിനാ മോളെ നീ ഒറ്റയ്ക്ക് ഇതൊക്കെ സഹിച്ചത്? ആരോടെങ്കിലും നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ? ആരോടും പറയാൻ പറ്റിയില്ല. ആരും അറിയാതെ ഒരു ഒളിച്ചോട്ടം നടത്തി. പക്ഷേ എന്നിട്ടും എൻ്റെ മോളെ അയാൾ. അവൾ പറയാതെ നിർത്തി. എന്താ എന്താ പറഞ്ഞേ? അന്ന് ആമ്പൽ വീണത് കാൽ തെന്നിയതല്ലേ? യാദവ് അവളുടെ തോളിൽ കുലുക്കി ചോദിച്ചു. വൈദു ഒന്നും മിണ്ടിയില്ല. വേദ, നിന്നോടാ ചോദിച്ചേ. അത് ഇന്ദ്രേട്ടാ. ചോദിച്ചതിന് മറുപടി താ വേദ. നമ്മുടെ മോളെയും അവൻ കൊല്ലാൻ ശ്രമിച്ചോ? ഉം. അവൾ അവൻ്റെ നെഞ്ചിൽ തലവെച്ച് ആട്ടിക്കൊണ്ടു നിന്നു. യാദവ് ദേഷ്യത്തിലായിരുന്നു. അവൻ്റെ കുഞ്ഞിനെ വരെ ഇല്ലാതാക്കാൻ മാത്രം ശത്രുക്കൾ ആരാണെന്ന് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലായില്ല. വൈദു ആകെ തളർന്നു പോയിരുന്നു. എല്ലാം യാദവ് അറിഞ്ഞു കഴിഞ്ഞു. ഇനി വരാൻ പോകുന്ന വിപത്ത് എന്താകുമെന്നുള്ള പേടി അവളെ പൊതിഞ്ഞു. അവളുടെ ഉള്ളിലെ പിരിമുറുക്കം കൂടിയതും യാദവിലുള്ള പിടി അവൾ മുറുക്കി. അവളുടെ അവസ്ഥ മനസ്സിലായതും യാദവ് അവളുടെ മുഖം ഉയർത്തിപ്പിടിച്ചു. ഒന്നും സംഭവിക്കില്ല, നിന്റെ കൂടെ ഞാനുണ്ടാകും, ഒരിക്കലും ഒറ്റയ്ക്കാക്കില്ല. യാദവ് അവളുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് നെറ്റിയിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു. ഒന്നും വേണ്ട, നമുക്കിവിടെ ജീവിക്കാം, നമ്മൾ മാത്രമായിട്ട്. വൈദു കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഉം. നമുക്ക് നമ്മൾ മതി, ആരും വേണ്ട. പക്ഷേ അറിയണം ഇതിനു പുറകിൽ ആരാണെന്ന്. എൻ്റെ പെണ്ണിനെയും കുഞ്ഞിനെയും തൊട്ടുകളയാൻ ആർക്കാണ് ധൈര്യമെന്ന് എനിക്കറിയണം. പിന്നിൽ നിന്ന് ചരട് വലിക്കാതെ മുന്നിലേക്ക് കൊണ്ടുവരണം. യാദവ് മനസ്സിൽ പറഞ്ഞുകൊണ്ട് വൈദുവിനെ ചേർത്ത് പിടിച്ച് തലയിൽ തലോടി. കുറച്ചു നേരം അങ്ങനെ നിന്ന് പിന്നെ യാദവ് തന്നെ അവളോട് ഫ്രഷായി വരാൻ പറഞ്ഞു. വൈദു ഫ്രഷാകാൻ പോയതും യാദവ് ഫോൺ ചെയ് കയ്യിലെടുത്ത് പുറത്തേക്ക് പോയി. എല്ലാവരും ഹാളിലിരിക്കുവാണ്. വൈദു ഫ്രഷായി വന്ന് നേരെ അടുക്കളയിൽ ചെല്ലുമ്പോൾ കണ്ടു അവിടെ അമ്മയും വർഷയും സരസ്വതി അമ്മയും ചേർന്ന് എന്തൊക്കെയോ ഫുഡുണ്ടാക്കുന്നത്. വൈദു അവിടെ നിന്ന് പോകാൻ നിന്നതും വർഷ അവളെ വിളിച്ചു. വൈദു. വൈദു തിരിഞ്ഞു നോക്കി. എന്താ പെണ്ണെ നീ ഞങ്ങളെ കണ്ടിട്ടും മിണ്ടാതെ പോകുന്നേ? ഇനി ഞങ്ങൾ വന്നത് നിനക്ക് ഇഷ്ടമായില്ലേ? വൈദു അവളെ കെട്ടിപ്പിടിച്ച് തോളിൽ മുഖം വെച്ചു. ഒന്നും മിണ്ടാതെ വൈദു കുറച്ചു നേരം അങ്ങനെ നിന്നു. ഡി, എഴുന്നേറ്റ് മാറിക്കേ, ദേ ഇവിടെ ഒരാൾക്ക് വലിയ ഇഷ്ടമാകുന്നില്ല. വർഷ അവളെ തട്ടിക്കൊണ്ട് പറഞ്ഞു. വൈദു അവളിൽ നിന്ന് മാറി. അവൾ പറഞ്ഞത് മനസ്സിലാകാതെ നോക്കി. ദേ ഇവിടെ നിന്നെ അപ്പച്ചിയെന്ന് വിളിക്കാൻ ഒരാൾ വരുന്നുണ്ട്. വർഷ ചിരിയോടെ പറഞ്ഞു. വൈദു അവളുടെ വയറിലേക്ക് നോക്കി. ചെറുതായി വയർ പൊന്തി നിൽക്കുന്നു. സൂക്ഷിച്ചു നോക്കിയാൽ മാത്രം കാണാം.
വൈദു ചിരിച്ചുകൊണ്ട് വയറിൽ തൊട്ടു.